29-ാം തീയതി ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് ലോകം കാത്തിരിക്കുന്ന PSG Inter Miami club world കപ്പിലെ round of 16 പോരാട്ടം നടക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ വിജയസാധ്യതയെല്ലാം PSG-ക്കൊപ്പമാണ്. നിലവിൽ മെസ്സിയിൽ പ്രതീക്ഷ വെച്ചാണ് മെസ്സി ആരാധകരും മിയാമി ആരാധകരും കാത്തിരിക്കുന്നത്. ഏതായാലും ഈ ഒരു പോരാട്ടം എങ്ങനെ നമുക്ക് ലൈവായി കാണാമെന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാ മത്സരവും എങ്ങനെ സിമ്പിളായി കാണാമെന്നതിന് ഫിഫ തന്നെ ഒരു വഴി കണ്ടെത്തിയിരുന്നു. ഈ ഒരു മത്സരം നമുക്ക് ഡസൻ കോമിലൂടെ കാണാൻ സാധിക്കും. ഗൂഗിളിൽ പോയി DAZN.com എന്നടിച്ചാൽ നിങ്ങൾക്ക് ഫിഫ വേൾഡ് കപ്പിലെ ഏതു പോരാട്ടവും ലൈവായി കാണാൻ സാധിച്ചേക്കും. ലോകത്തെവിടെ വെച്ചായാലും ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് മത്സരം കാണാൻ സാധിച്ചേക്കും. ഇനി ഈ ഒരു മത്സരം അല്ലാതെ മറ്റു മാർഗങ്ങളിലൂടെ കാണാനും നമുക്ക് സാധിച്ചേക്കും. ഇനി ഈ മത്സരം ലൈവായി കാണാനുള്ള ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. AS Sports mania എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ സ്റ്റോറിയിൽ നിങ്ങൾക്ക് മത്സരം ലൈവായി കാണാനുള്ള ലിങ്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. PSG Miami പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.